നമസ്കാരം. Kanjirapalli Isabella Fashion Store ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ അടിപൊളിയായിട്ട്, അടിപൊളി എന്ന് പറയുന്നത് പോലെ തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറച്ച് സാരികൾ കാണിക്കാവേ. ഇന്ന് നമ്മുടെ ഗീവ് അവേയുടെ പ്രൈസ് ലോട്ടിടേണ്ട ദിവസമാണ്. എനിക്കൊന്നും പറയാനില്ല. ഇന്ന് ക്രിസ്മസിൻ്റെ തലേൻ്റെ തലേ ദിവസമല്ലേ. ശരിക്കും പറഞ്ഞാൽ മണിക്കൂറുകൾ പോലും ഇല്ല ഇനിയിപ്പോൾ വീഡിയോ അപ്ലോഡ് ആകാൻ. അതിന് മുന്നേ ഞാൻ ഓടി വന്ന് വീഡിയോ എടുക്കും. നല്ല തിരക്കാണ്. എന്നാ പറയുന്നത്, ശ്വാസം വിടാൻ പോലും ആർക്കും നേരം കിട്ടില്ല. അതിന് ലോട്ടിടാനായിട്ട് ആ സാധനമൊക്കെ ഒന്ന് എഴുതാനേ അവർ സ്റ്റാഫിൻ്റെ കയ്യിലാണ്. എല്ലാവരും നല്ല ബിസിയാണ്. അതുകൊണ്ടാട്ടോ ഞാൻ ക്രിസ്മസിൻ്റെ പിറ്റേ ദിവസം ഇട്ടാൽ മതിയില്ലേ, ഒന്നും തോന്നരുത് കേട്ടോ. അത് ഞാൻ അങ്ങനെ പ്രതീക്ഷിച്ചില്ലേ. എന്നാന്ന് പറയുക, അങ്ങനെയുള്ള കാര്യം എനിക്ക് അങ്ങനെ മുൻകൂട്ടി അന്ന് തിരക്കായിരിക്കും, അന്ന് നേരത്തെ റെഡിയാക്കി വെക്കണം, അങ്ങനെയൊന്നും ഓർത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ എനിക്കാണെങ്കിൽ അതൊട്ട് അറിയത്തുമില്ല അത് ആരൊക്കെയാണ് എന്താണെന്നൊന്നും. ഞാൻ എല്ലാം അവരാണ് ഇതെല്ലാം റെഡിയാക്കി തരുന്നത്. അപ്പം ഞാൻ അവരോട് പറയാനും വിട്ടുപോയി. ഇപ്പം ഇനി പോയി പറയാൻ പറ്റുന്ന സാഹചര്യമല്ല. അപ്പം ഞാൻ ഉറപ്പായിട്ടും ക്രിസ്മസിന് ശേഷം ഇടാം കേട്ടോ. അപ്പം നമുക്ക് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ല സൂപ്പർ സാരി കുറച്ചെണ്ണേ കാണിക്കുന്നുള്ളെങ്കിലും കാണിക്കുന്ന ഞാൻ 100% സാറ്റിസ്ഫൈഡ് ആയിട്ടാണ് കാണിക്കുന്നത്. ഇത് കണ്ടോ, നല്ലൊരു സോഫ്റ്റ് സിൽക്ക് സാരി, നല്ല ലൈറ്റ് ഷർട്ട്. ഇതിപ്പം വയലറ്റിൻ്റെ ഒരു ലൈറ്റ് കളർ, അല്ലെങ്കിൽ ലാവണ്ടറിൻ്റെ ഒരു ഡാർക്ക് കളർ എന്ന് പറയാം. എന്നിട്ട് പിങ്ക്, ലൈറ്റ് പിങ്ക്, നല്ല ഭംഗിയാണേ. ബ്ലൗസ് വന്നിട്ട് കോൺട്രാസ്റ്റ് വരും, ആ ബോർഡറിൻ്റെ അതേ കളർ വരും ബ്ലൗസ് വന്നിട്ട്. എടുത്തായിരുന്നോ? എൻ്റെ മനസ്സിലും അങ്ങ് തീർന്ന് എന്തിനാന്നറിയത്തില്ല. എനിക്ക് പ്രത്യേകിച്ച് അതിൻ്റെ ഒന്നും ചെയ്യാനില്ലെങ്കിൽ പോലും എൻ്റെ മനസ്സിൽ ഒരു കാര്യമില്ലാത്ത ധൃതി അങ്ങോട്ട് കയറും. എന്തിനാന്നറിയത്തില്ല. പിന്നെ ഇന്ന് ഇതിൽ ഇവിടെ ശാന്തിദൂതാണേ. അപ്പോൾ ഇച്ചിരി കഴിയുമ്പോൾ 5:30 ആകുമ്പോൾ, അത് 5:30 എന്ന് പറഞ്ഞാൽ ഇച്ചിരിയൊക്കെ ടൈം മുന്നോട്ട് പോകുമായിരിക്കും. എന്നാലും എന്തൊക്കെയോ ഒരു നമുക്ക് വീട്ടിലൊക്കെ കല്യാണമൊക്കെ നടക്കാൻ പോകുമ്പോൾ പെട്ടെന്ന് ചുമ്മാ ആവശ്യമില്ലാത്തൊരു തിരക്ക് മനസ്സിൽ കയറിയല്ലേ ആ എന്ന് പറഞ്ഞ പോലെ വരുന്നത്. കണ്ടോ, നല്ല സാരിയാണ്. ഈ റേറ്റിന് ഇതിന് മുന്താണി എന്ന് പറഞ്ഞ് പ്രത്യേകിച്ചില്ല, ഇങ്ങനെ തന്നെയാണ് മുന്താണി ഫുള്ള് ഇങ്ങനെ തന്നെയാണ്. നല്ല ബനാറസി ബോർഡറുമായിട്ട് കണ്ടോ, സോഫ്റ്റാണ്. ബോർഡർ നല്ലപോലെ കാണിക്കുന്നുണ്ട്. ഓ, ഇങ്ങനെ നല്ല സാരിയാണ്. ഈ റേറ്റിന് നിങ്ങൾക്ക് വളരെ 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 വർത്താണ്. ബ്ലൗസ് കാണിച്ചു തരാം. ബ്ലൗസ് ഇത് കണ്ടോ, ബനാറസിയുടെ തന്നെ. ഇതാണ് നല്ല വശം ആണോ ചുരുണ്ടിരിക്കുന്നു. ആ ബ്ലൗസിലൊരു ബുട്ടായുണ്ട്, ആ ബുട്ടായും കൂടെ വെച്ചിട്ട് നല്ല ഭംഗിയായിരിക്കും. ഒന്ന് ആലോചിച്ച് നോക്കി എന്നാ രസമായിരിക്കുമെന്ന്. ഇനി അതിൻ്റെ അടുത്ത ഷെയ്ഡ് മുമ്പേ കാണിച്ചത് തന്നെയല്ലേ കളറ്? അല്ലല്ലേ, ഇച്ചിരി വ്യത്യാസമുണ്ടല്ലേ. ഇതൊരു വാടാമുല്ല അല്ല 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 അല്ല, ലാവണ്ടർ തന്നെ. ലാവണ്ടറിൻ്റെ ഡാർക്ക് അല്ലേ വയലറ്റ് എന്നൊക്കെ പറയാം. ഇത് ഏതാണെന്ന് ഓർത്തുറപ്പിച്ച് പറയത്തില്ല. രണ്ട് കളർ മിക്സ് ആയിട്ട് വരുമ്പോൾ അത് നല്ലതാണ്. അങ്ങനെ രണ്ട് കളർ മിക്സ് ആക്കി എടുക്കുമ്പം ഭയങ്കര ഇതുണ്ടോ, തലോട്ട് കാണിച്ചേ. ഇതാണ് ഇതിൻ്റെ സോഫ്റ്റ്നെസ്. എന്നാൽ ഭയങ്കര ഈ സിന്തറ്റിക്. ഞാനത് കാണിക്കുന്ന ഇങ്ങനെ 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 ഉരുട്ടി ഉരുട്ടി ഇങ്ങനെ കൈ ഇങ്ങനെ ഉരുട്ടിയല്ല, ഇങ്ങനെ ഇങ്ങനെ തളു തളുന്ന് വെച്ച് കാണിക്കുന്ന അതും ഒന്നും മനസ്സിലാവില്ല. Poor guys. Peach blouse വരുമ്പോൾ ഈ ഒരു പീച്ച്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഒന്ന് കട്ട് ചെയ്തേ. മാത് പാഞ്ഞു കുത്തി. അടുത്ത കളറിലെ പീച്ചും ലാവൻഡറും, പീച്ച് ലാവൻഡർ മിക്സ്. ക്രിസ്മസ് ഒക്കെ എവിടം വരെയായി? ട്രീയൊക്കെ എല്ലാ എന്നാ ട്രീയൊക്കെ പിന്നെ പുൽക്കൂടൊക്കെ ഒരുക്കിയോ ക്രിസ്ത്യൻസ് ആയിട്ടൊക്കെയുള്ള ആൾക്കാരൊക്കെ? വീടൊക്കെ ഇപ്പോൾ അങ്ങനെയൊന്നും ഇല്ലല്ലോ അല്ലേ? എല്ലാവരും എല്ലാം ആഘോഷിക്കൂലേ? അതൊക്കെ നല്ല കാലം. എന്ത് നല്ല കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് അറിയാവോ? അത് പലരും എന്നിട്ട് ചുമ്മാ അതിനെ അങ്ങനെ കുഴപ്പമാണ്, ഇങ്ങനെ കുഴപ്പമാണ്, അവിടെ കുഴപ്പമാണ്, ഇവിടെ കുഴപ്പമാണെന്നൊക്കെ പറയാം. ശരിക്കും ചിന്തിച്ചാൽ എന്ത് നല്ല കാലഘട്ടമാണ് അല്ലേ? കുറേ കൂടെ കഴിയുമ്പോൾ കുറേ കൂടെ നല്ലതാവും. കാരണം ഇപ്പോഴത്തെ ഈ കൊച്ചു പിള്ളേരായിട്ടിരിക്കുന്നവരുടെയൊക്കെ ഒരു തലമുറ വരുമ്പോൾ അവർ കുറേ കൂടെ വിശാല മനസ്സോടെ ചിന്തിക്കുന്നവരായിരിക്കും എല്ലാ കാര്യം. അപ്പം മതങ്ങൾക്കൊന്നും വലിയ പ്രാധാന്യമില്ലാതായി പോയിട്ട് ആൾക്കാർക്ക്, മനുഷ്യർക്ക് പ്രാധാന്യം വരുന്ന ഒരു കാലം വരും. അങ്ങനെ വരണം. പീച്ചും മഞ്ഞയും. ചിലരുടെ വിചാരമേ ദൈവവിശ്വാസം എന്ന് പറഞ്ഞാൽ മതവിശ്വാസം എന്ന് പറഞ്ഞാൽ രണ്ടും രണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. ഞാനിതൊന്നും പഠിപ്പിക്കാനൊന്നുമില്ല കേട്ടോ. ഞാൻ എൻ്റെ സങ്കല്പങ്ങൾ പറഞ്ഞ മതവിശ്വാസം ദൈവവിശ്വാസം തമ്മിൽ ഒരു ബന്ധവുമില്ല. ദൈവത്തെ വിളിക്കണമെങ്കിൽ മതത്തിൻ്റെ ഇതൊന്നും വേണ്ട. പിന്നെ എല്ലാത്തിനും ഒരു അടുക്കും ചിട്ടയുണ്ടാകാൻ മതം നല്ലതാണ്. പക്ഷെ അന്ധമായി പോകരുത്. നല്ല ചാമ്പയ്ക്ക പീച്ച് കേട്ടോ. ചാമ്പയ്ക്ക പീച്ചും നല്ലൊരു മഞ്ഞ. എന്നാ ഏതെടുത്താലും ഇതിനകത്ത് ഏതെടുത്താലും നല്ല കളർ ഷെയ്ഡാണ്. അതേ ഞാൻ പറയുള്ളൂ. ഏത് കളറുകാർക്കും ചേരും. സൂപ്പറല്ലേ? ആണോ? എടുത്താലോ? ഏത് കളറുകാർക്കും ചേരും, ഏത് പ്രായത്തിലുള്ളവർക്കും ചേരും. ഇതിൻ്റെ ബ്ലൗസ് കോൺട്രാസ്റ്റ് വരുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. നമ്മളത് കാണാത്ത ഒന്നുമല്ല, ബ്ലൗസ് കോൺട്രാസ്റ്റ് വരുന്നത് സമ്മതിക്കത്തില്ല. ചെന്ന് അറിയില്ലേ, ഈ ചാമ്പയ്ക്ക പീച്ച് കളറാണ്. പക്ഷെ അതിൻ്റെ വയലറ്റ് അല്ലായിരുന്നോ ബോർഡർ? ഇതിൻ്റെ ബോർഡർ ലാവൻഡർ, നല്ല ബോർഡർ.
ഇതിൻ്റെ റേറ്റ് ഞാനൊന്ന് നോക്കട്ടെ. ഈ സാരിയുടെ 999. ഈ റേറ്റിന് 101അല്ല, അതിൽ കൂടുതൽ പറയാം. നിങ്ങൾ ധൈര്യമായിട്ട് എടുത്തു. എന്നിട്ട് ഇത് അയ്യോ ആർക്കും ഇഷ്ടപ്പെടാതെ ഇരിക്കുമെന്ന് തോന്നുന്നില്ല. അല്ലെങ്കിൽ പറഞ്ഞ് ഞാൻ പറയാ ഒപ്പിക്കാൻ വേണ്ടി പറയുന്നില്ല കേട്ടോ, അതിൻ്റെ ആവശ്യം വരത്തില്ല, എനിക്ക് ഉറപ്പാണ്. നല്ല അത് ഞാൻ ഓർക്കുന്നത് ഈ 999 ഒക്കെ ഇപ്പോഴത്തെ കാലഘട്ടം നല്ലതെന്ന് ഞാൻ മുമ്പേ പറഞ്ഞില്ലേ. ഇപ്പോൾ ഇഷ്ടം പോലെ ഇപ്പോൾ ഓൺലൈനിൽ തന്നെയാണ്. പണ്ടൊക്കെ ഓൺലൈനിലുണ്ടോ ആൾക്കാർ ഇങ്ങനെ? ഓൺലൈനിൽ തന്നെയാണ് ആൾക്കാർക്കെല്ലാം എല്ലാത്തിനെ പറ്റി പഠിക്കാനുള്ള അവസരമുണ്ട്. സാരിയാണെങ്കിലും ഒരു ചാനലിലല്ല വേറൊരു ചാനലിനെ ആശ്രയിച്ച് ഇഷ്ടം പോലെ സാധനങ്ങളുടെ വില അറിയാം. അപ്പം അതുകൊണ്ട് ആർക്കും ഒരു കുത്തകയാക്കി വെച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല ഇഷ്ടമുള്ള വില. പണ്ടൊക്കെ കുറച്ച് പോപ്പുലറായിട്ടുള്ള കുറച്ച് കടകളുണ്ട്, അവർ പറയുന്നതാണ് വില, അങ്ങനെയല്ലായിരുന്നോ? ഇപ്പം അങ്ങനെയൊക്കെ പോയിട്ട് എല്ലാവർക്കും വിലയൊക്കെ അറിയാം. എല്ലാവരും ഉണ്ട് വില കുറച്ച് മാക്സിമം അങ്ങനെ തന്നെ രീതിക്ക് ന്യായമായിട്ടുള്ള രീതിക്ക് കൊടുക്കുമ്പോൾ അത് പൊതുജനത്തിന് നല്ലതല്ലേ? അത് ഇപ്പോഴത്തെ കാലഘട്ടം നല്ലതാന്ന് പറയുന്നത്. ഇതുണ്ടോ നല്ല പിന്നെ എന്നതാ ആ പിസ്ത ഗ്രീനും ബ്ലൂവും. അത് മാത്രമല്ല വേറെ ഒത്തിരി ഉണ്ട് എന്ന് വിടുന്ന എനിക്ക് ഒത്തിരി ഉണ്ടെന്നേ. ഞാനെന്താ പറഞ്ഞത്, എപ്പോഴും കാലഘട്ടങ്ങൾക്കൊന്നും ഒരു മോശവും ഇല്ല, എല്ലാം നല്ലതായി മാത്രമേ വരുന്നുള്ളൂ, ഒന്നും മോശമില്ല. നമുക്കിപ്പോൾ പണ്ടൊക്കെ ജോലിക്കൊന്നും പോകുന്നില്ലാത്ത ഒരു വീട്ടമ്മയ്ക്ക് ഒരു സങ്കടം വന്നാൽ സത്യം പറഞ്ഞാൽ അത് ഓർത്തിങ്ങനെ ഇരിക്കും. അല്ല അയൽവക്കത്തുള്ളവരോട് പറയും, അല്ലെ ബന്ധുക്കളോടൊന്ന് പറയും, എന്തെങ്കിലും. ഇപ്പം അങ്ങനെയല്ല, നമുക്കൊരു വിഷമം വന്നാൽ നമുക്കതിൻ്റെ ചിന്തകൾ ഡൈവേർട്ട് ചെയ്ത് വിടണം. നിസ്സാരം മൊബൈലെടുത്ത് കുറേ സ്ക്രോൾ ചെയ്ത് നോക്കിയാൽ മതി, എന്തെല്ലാം മോട്ടിവേഷൻ ടോക്കുകളാണ് വരുന്നത്, എന്തെല്ലാം സാധനങ്ങളാണ് വരുന്നത് അല്ലേ? അപ്പം നമ്മൾ കുറ്റം പറയാൻ പാടുണ്ടോ? ഇല്ല. ടൈം പാസിന് പോലും ഒരു പാടുമില്ല. അമ്മമാർ തന്നെ വീട്ടിൽ ഇരിക്കുന്നവർ അവർക്കൊക്കെ മൊബൈൽ ഒരു ഫേസ്ബുക്കൊക്കെ അങ്ങോട്ട് ഓപ്പൺ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് സമയം പൊക്കോളും. ഞാൻ അടുത്ത സാരി കേട്ടോ. ആ അത് വേണ്ട, അത് വേണ്ട. ഇത് കണ്ടോ, സോഫ്റ്റ് സിൽക്കിൽ ക്രീമിൽ കോൺട്രാസ്റ്റ് ബോർഡർ വരുന്ന, നല്ല ബനാറസി ബോർഡർ വരുന്ന വൂവൻ പാറ്റേണിൽ വരുന്ന നല്ല മെറ്റീരിയൽ ഇതാണ്. ഇത് കണ്ടോ, സിൽവർ കൂട്ടിയിട്ടുള്ള ഒരു എന്നാ പറയുന്നത്, സിൽവറിൽ കൂടെയുള്ള കൂട്ടിയിട്ടുള്ള ഒരു, ഞാൻ അതിൻ്റെ ഇടയ്ക്ക് വേറെ എന്തോ ചിന്തിക്കാൻ പോയി കേട്ടോ, സത്യം പറയുമോ. സിൽവർ എന്നാന്നറിയോ, നമ്മൾ ഈ വീഡിയോ എടുക്കുന്നുണ്ട് ഇപ്പം 2 പ്രാവശ്യം 3 പ്രാവശ്യം കട്ട് ചെയ്ത് ഓരോരോ കാര്യങ്ങൾക്ക് സ്റ്റാഫൊക്കെ വെളിയിൽ വന്ന് വിളിക്കുകയാണേ. ഇപ്പം ലാസ്റ്റ് വന്ന് വിളിച്ചിട്ട് പോയ കാര്യം ഞാനിങ്ങനെ എൻ്റെ മനസ്സിൽ ഓർക്കുമായിരുന്നു. സിൽവർ വീവിങ് വരുന്ന പീച്ച് ഷെയ്ഡും കൂടെ കൂടി വരുന്ന ഒരു മുന്താണി, നല്ല സാരിയാണ്. ഈ സാരി ഞാൻ ഈ അടുത്ത കാലത്ത് ഇതിൻ്റെ മോഡൽ സാരി കാണിച്ചായിരുന്നു. ക്രീമിൻ്റെ അറ്റത്ത് വേറെ കോൺട്രാസ്റ്റ് ബോർഡർ വരുന്നത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണല്ലോ. ക്രീം അല്ലെങ്കിൽ ഓഫ് വൈറ്റും ഒക്കെ അതിൻ്റെ അറ്റത്ത് കോൺട്രാസ്റ്റ് ബോർഡർ വരുന്നത് കണ്ടോ, നല്ല രസമല്ലേ. ഇത് നമുക്ക് എന്നാ പറയുന്നത്, ഒത്തിരി ഹെവി ഒന്നുമല്ല കേട്ടോ. ഇതുണ്ടോ, ഇങ്ങനെ പല ലെയർ ഇട്ടേക്കുന്നതുകൊണ്ടാണ് ഹെവി ആണെന്ന് തോന്നുന്നത്. ഒട്ടും ഹെവി അല്ല. നിങ്ങളിതിനൊരു സാരി ഫോളും കൂടിയൊക്കെ ഇട്ടിട്ട് തയ്ക്കുവാണെങ്കിൽ നല്ലതാണ്. ബ്ലൗസ് വന്നിട്ട് പ്ലെയിൻ, ആ പീച്ച് പ്ലെയിൻ ആയിട്ട് കേട്ടോ. പീച്ച് പ്ലെയിൻ ആണ്. അതിൻ്റെ അകത്ത് ബോർഡറുമായിട്ട്, കൈയുടെ അറ്റത്ത് ബോർഡറുമായിട്ട്. ഇതൊക്കെ മടക്കാൻ ഇനി ആരെങ്കിലും വരുമോ? ആരെങ്കിലും കിട്ടുമോ? അടുത്ത് ഡാർക്ക് വയലറ്റ്. ഇത് നല്ലപോലെ കാണണം. പലപ്പോഴും ക്യാമറാമാൻ വീഡിയോ എടുക്കുമ്പോൾ ഇവിടം വരെ കാണുള്ളൂ, ഇവിടം വരെയും കാണണം. ബോർഡർ എത്രയുണ്ടോ അത്രയും കാണണം. ഞാൻ വല്ല വിവരമുള്ളവരെയൊക്കെ ഫാഷൻ്റെ സങ്കല്പങ്ങൾ മാറി മറിക്കുന്ന ആൾക്കാരെ വിളിച്ച് ക്യാമറ എടുത്താലോ എന്ന് ഞാൻ ആലോചിക്കുന്നുണ്ട് ചെറുതായിട്ട്. വല്ല അഭിപ്രായം ഉണ്ടോ പറയാൻ? ഇവിടെ ഒന്നും പറയണ്ട, ഇവിടെ ഒന്നും ഇപ്പം പറഞ്ഞ നാട്ടുകാരെല്ലാം കേൾക്കൂലേ. നല്ല രസമല്ലേ ഈ വിലയ്ക്ക്? സൂപ്പറല്ലേ? ഞാൻ പറയട്ടെ, കാഞ്ചീപുരം സാരിക്കൊക്കെ എന്തിനാ പോകുന്നത്? കാഞ്ചീപുരം സാരിയായിട്ട് അങ്ങനെ താരതമ്യം ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഏത് കാഞ്ചീപുരം മേടിച്ചാലും നമ്മൾ എത്ര പ്രാവശ്യം ഉടുക്കും ഉടുക്കും. അത് പറ പറ പറഞ്ഞേ. കണ്ടോ, അടിപൊളിയല്ലേ? ഇതാണ് ബ്ലൗസ്. ഗ്രീൻ, ബോട്ടിൽ ഗ്രീൻ്റെ ഒരു കറക്റ്റ് ബോട്ടിൽ ഗ്രീൻ എന്ന് പറയുന്നില്ല, ബോട്ടിൽ ഗ്രീൻ പോലെ മിക്സ്. ബോട്ടിൽ ഗ്രീൻ വേണേ പറയാം. സിൽവറിൻ്റെ ഒരു ഷെയ്ഡ് ഇങ്ങനെ എന്നാ ഇത് പോകുന്നതുകൊണ്ട്, സിൽവറിൻ്റെ ഒരു ഇത് പോകുന്നതുകൊണ്ട് അപ്പോൾ കറക്റ്റ് ഒന്ന് ഇതായിട്ട് വരുന്നില്ല. നല്ല രസമാണ് സിൽവർ പോകുന്നത്. ഗോൾഡിനെ കഴിഞ്ഞ് സിൽവറിന് ഒരു വേറൊരു, ഗോൾഡിന് ഗോൾഡിൻ്റെ ലുക്ക്, സിൽവറിന് സിൽവറിൻ്റെ ലുക്ക് അല്ലേ? എനിക്ക് ഗോൾഡിനെ കഴിഞ്ഞ് ഇഷ്ടം സിൽവറാണ് സത്യം. ഉള്ളതിപ്പോൾ പറയുന്നതിന് കണ്ടോ, നല്ല ഭംഗിയല്ലേ? നല്ല സൂപ്പറായിട്ടൊരു ഫങ്ഷൻ വേറെ സാരി. പിന്നെ പണ്ട് പറയുന്ന പതിവ് പോലെ വീണ്ടും പറയുകയാണ്, നിങ്ങളൊന്ന് ഉടുത്തു കഴിഞ്ഞ്, രണ്ടുടുത്ത് കഴിഞ്ഞ്, അല്ലെ മൂന്നുടുത്ത് കഴിഞ്ഞ് പട്ടുപാവാട ആർക്കെങ്കിലുമൊക്കെ കൊടുക്കണമെന്ന്. വീട്ടിൽ പെമ്പിള്ളേരില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വേറെ ഉള്ളവർക്കൊക്കെ പെമ്പിള്ളേരുള്ളവർക്ക് കൊടുക്കാമല്ലോ. അപ്പം ഈ ഇതില്ലേ ഡ്രസ് ബാങ്ക് എന്ന് പറഞ്ഞിട്ട് അവിടെയൊക്കെ കൊണ്ട് കൊടുത്താൽ മതി. പിന്നെ നീ ഓരോന്നും ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവല്ലേ. ഞാൻ എന്തൊക്കെയാ പറഞ്ഞ് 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 എവിടം വരെയാ പോകുന്നല്ലേ. വായി വരുന്നത് പോതയ്ക്ക് പാട്ടെന്നാ സത്യം പറഞ്ഞ എൻ്റെ കാര്യം. ഓ അങ്ങനൊന്നുമില്ല കേട്ടോ, തുറന്ന് സംസാരിക്കുന്നേ ഉള്ളൂ. അങ്ങനെ വായി വരുന്ന പോതയ്ക്ക് പാട്ടെന്നും പറഞ്ഞ് നടക്കണം. എന്നാ പിസ്ത ഗ്രീൻ ആണോ എന്ന് ചോദിച്ചാൽ ഇതും ആദ്യം കാണിച്ച ഒന്നാണോ?
അല്ലല്ലേ, ഒന്നാന്നേ തോന്നുള്ളൂ അല്ലേ? പിസ്ത ഗ്രീൻ ആണോ എന്ന് ചോദിച്ചാൽ പിസ്ത ഗ്രീനിൻ്റെ ഡാർക്കാണ് ഇച്ചിരി. തനി പിസ്ത ഗ്രീൻ അല്ല, എന്നാൽ പിസ്ത ഗ്രീൻ അല്ലെന്ന് പറയാതിരിക്കുക. ആ പിസ്ത ഗ്രീൻ ആണെന്ന് പറയാൻ വേണമെങ്കിൽ. മുമ്പേ കാണിച്ചത് ഇതും ഒന്നല്ല കേട്ടോ, ഞാൻ തെറ്റിദ്ധരിച്ച് പോയി. ഇതൊന്നല്ല, ഇത് രണ്ട് രണ്ട് ഷെയ്ഡാണേ. ഇതുണ്ടല്ലോ, നിങ്ങളേ നമ്പർ കൂട്ടി വേണം screenshot എടുക്കാൻ, അല്ലാതെ screenshot എടുത്ത് അയച്ചാൽ പാടാണേ. നമ്പർ കൂട്ടി വേണം എടുക്കാൻ screenshot, കാരണം നമുക്ക് തന്നെ ചിലപ്പം കൺഫ്യൂഷൻ വരും. ഇത് രണ്ടായിട്ട് കണ്ട് ഒന്നിച്ച് കണ്ടു കഴിഞ്ഞാൽ അറിയാം രണ്ട് രണ്ട് ഇതാ. ഒന്ന് മുന്തിരിയുടെ ഒരു ഷെയ്ഡാ, ഒന്ന് ബ്ലൂവാ, നേവി ബ്ലൂവോ ടീൽ ബ്ലൂ അങ്ങനെ എന്തോ ഒരു ഷെയ്ഡാണ്. ഇത് രണ്ടും കൂടെ പിടിക്കാൻ പറ്റുന്നില്ല എന്തുകൊണ്ടോ. ഇതിൻ്റെ മാത്രം അകത്തുനിന്ന് ഫോൾഡിങ് അഴിഞ്ഞു പോയി. ഇതുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ. ഞാൻ എൻ്റെ കാലിലെ ചെരുപ്പ് വരെ ഊരിക്കളഞ്ഞാൽ നടക്കുക. എന്തിനാന്ന് എനിക്കറിയത്തില്ല, എന്തിനോ എനിക്കറിയത്തില്ല. ധൃതി കയറുമ്പോൾ ഓരോ സംഭവങ്ങളൊക്കെയാണ്. അപ്പം ഗീവവേയുടെ ഇതില്ലേ, ലോട്ടിടുന്നില്ലേ, അത് ക്രിസ്മസിന് ശേഷം അടുത്ത ദിവസം ഇടാം കേട്ടോ. അപ്പം ഞങ്ങളുടെ ക്രിസ്മസ് ആഘോഷം നാളെയാണ് വൈകുന്നേരം. എല്ലാവരെയും ക്രിസ്മസിന് Kanjirapalli യിലേക്ക് ക്ഷണിക്കുക. കാര്യമില്ലാത്ത കാര്യമാണെന്ന് എനിക്കറിയാം, എന്നാലും ക്ഷണിക്കുക. ക്രിസ്മസിന് എന്നെ ആരും വിളിച്ചില്ലല്ലോ. ഞാൻ എല്ലായിടത്തോടെയും വന്നാലും പോയാലോ എന്നൊക്കെ ആലോചിക്കും. പക്ഷെ എല്ലായിടത്തും ആളുണ്ട്, പക്ഷെ ആരെയും അറിയത്തില്ല. എനിക്കറിയാം, എന്നെ കണ്ടിട്ടുള്ളവരല്ലാതെ ഞാൻ കണ്ടിട്ടില്ലല്ലോ ആരെയും. പുതിയ ആൾക്കാരൊക്കെ ഓരോ സ്ഥലത്തൊക്കെ ചെല്ലുമ്പം ഒരാളെങ്കിലും വന്ന് ഇസബെല്ലയല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഭയങ്കര സന്തോഷം വരും നമുക്ക്. ഞാനൊരു കാര്യം പറയട്ടെ, ബാറോസ് സിനിമയില്ലേ, സിനിമയ്ക്കകത്ത് ഒരു പാട്ടുണ്ട്, മോഹൻലാൽ സാറ് പാടുന്ന ഒരു പാട്ട്, ലാലേട്ടൻ പാടുന്ന ഒരു പാട്ട്, ഇസബെല്ല ഇസബെല്ല എന്ന് പറയും. കേൾക്കണം കേട്ടോ. ഓ, എനിക്ക് വേണ്ടി ആരാണ്ട് ലിറിക്സ് എഴുതിയ പോലെ തന്നെയുണ്ട്. ഓ, ആ പാട്ട് ആദ്യം കേട്ടപ്പോൾ ഞാൻ ഇങ്ങോട്ട് എനിക്കറിയത്തില്ല, ഞാൻ വേറൊരു ലോകത്തിരുന്ന പോലെ എത്രയ്ക്ക് ഹാപ്പി ആയിപ്പോയി. കേൾക്കണം കേട്ടോ. ഇസബെല്ല ബാറോസ് സോങ്സ് ഇസബെല്ല എന്ന് മാത്രം ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി യൂട്യൂബിൽ, കേൾക്കാം. എന്നിട്ട് കേൾക്കണേ. അപ്പം ടാറ്റ.